ഹലോ ഫ്രണ്ട്സ്, pathramattu പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ നവ്യയുടെ വിശേഷങ്ങൾ പകുതിയിൽ വെച്ചിട്ടാണ് നിർത്തിയത്. ഇന്ന് നമുക്ക് അതിൻ്റെ ഫുള്ള് വിശേഷങ്ങൾ അറിഞ്ഞാലോ? നവ്യയുടെ വിശേഷങ്ങൾ പറയുന്നതിന് മുന്നേ നമുക്ക് ആദ്യം അബിയുടെ വിശേഷങ്ങൾ അറിയാം. അബിയാണെങ്കിലോ ഐ സിയുവിൻ്റെ മുന്നിൽ നല്ല പ്രാർത്ഥനയിലാണ്, അമ്മയ്ക്കും കുട്ടിക്കും എന്തെങ്കിലും സംഭവിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ദൈവം അബിയുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല. നവ്യയാണെങ്കിലോ നല്ലൊരു ആരോഗ്യമുള്ള കുട്ടിക്ക് ജന്മം നൽകുകയാണ്. I C യുന്ന് നേഴ്സ് വന്ന് പറയുമ്പോൾ പോലും അബി ആ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു കുഞ്ഞിനും അമ്മയ്ക്കും എന്തെങ്കിലും സംഭവിക്കണേ എന്ന്. പക്ഷെ ദൈവം ആ പ്രാർത്ഥനയൊന്നും കേൾക്കാതെ നവ്യ ഒരു ആൺകുട്ടിക്ക്, നല്ലൊരു ആരോഗ്യമുള്ള ഒരു ആൺകുട്ടിക്ക് ജന്മം നൽകുകയാണ്. കുഞ്ഞും അമ്മയും പൂർണ്ണ ആരോഗ്യവാന്മാരാണെന്ന് അറിഞ്ഞ അബിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. എന്നാൽ കൂടെ ആദർശ് വിളിച്ചപ്പോൾ, ആദർശ് മധുരം വാങ്ങാൻ വിളിച്ചപ്പോൾ അബി മനസ്സില്ലാ മനസ്സോടെ ആദർശിൻ്റെ ഒപ്പം പോകുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ആണെങ്കിലും അനന്തപുരിയിൽ രണ്ട് അബിയുടെ കൂടെ രണ്ട് മക്കളാണുള്ളത്. ആരൊക്കെയെന്നറിയണ്ടേ? മൂത്തത് നമ്മുടെ ചന്തുമോളും രണ്ടാമത്തത് ഇപ്പോൾ ജനിച്ച ആൺകുട്ടിയും. പക്ഷെ അനന്തപുരിയിലുള്ളവർക്ക് അറിയില്ലല്ലോ ചന്തുമോള് നമ്മുടെ അബിയുടെയാണ് എന്നുള്ള കാര്യം. നമുക്ക് ആ വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും അനന്തപുരിയിലുള്ളവർ സത്യം അറിയുമോ ഇല്ലയോ എന്ന്. എന്തായാലും ഇതുപോലെയുള്ള വിശേഷങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.